മാത്തിൽ ജുമാ മസ്ജിദിന് സമീപം പൗർണ്ണമി ഓയിൽ ആൻഡ് ഫ്ലോർ മിൽ പ്രവർത്തനം ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV Vatsala ഉദ്ഘാടനം ചെയ്തു.
മാത്തിൽ ജുമാ മസ്ജിദിന് സമീപം പൗർണമി ഓയിൽ ആൻഡ് ഫ്ലോർ മിൽ പ്രവർത്തനം ആരംഭിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും കൊപ്ര ആട്ടിക്കൊടുക്കുകയും ശുദ്ധമായ വെളിച്ചെണ്ണ വിൽപ്പന നടത്തുകയും ചെയ്യും. പത്തിരിപ്പൊടി, ഗോതമ്പ് പൊടി, പുട്ടുപൊടി, നെയ്പത്തൽ പൊടി, മുത്താറിപ്പൊടി, ചോളപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ബിരിയാണി മസാല, ബീഫ് മസാല, ഫിഷ് മസാല, ചിക്കൻ മസാല, സാമ്പാർ പൊടി, കുമിട്ടി, സൂപ്പർ കുമിട്ടി, നട്ടി എന്നിവ മിതമായ നിരക്കിൽ വിൽക്കപ്പെടും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV Vatsala ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്തിൽ തന്നെ ധാരാളം സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് വനിതാ ഹോട്ടൽ, അതുപോലെ തന്നെ അച്ചാർ യൂണിറ്റ്, ഈ രണ്ട് സ്ഥാപനം, ഇങ്ങനെ ഇവര് ഒരു തൊഴിൽ ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സമീപിക്കുമ്പോൾ പരമാവധി അവരെ സഹായിക്കാൻ പദ്ധതികൾ വെച്ചുകൊണ്ട് സഹായിക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MV Sunilkumar അധ്യക്ഷത വഹിച്ചു. P Sasidharan ആദ്യ വിൽപ്പന നടത്തി. K Padmini, Satheesan master, Bindumol, KP Rameshan, Sheethala, Leela തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പൗർണമി ഓയിൽ ആൻഡ് ഫ്ലോർ മില്ലിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി 9745839486 എന്ന നമ്പറിലോ 9744113606 എന്ന നമ്പറിലോ ബന്ധപ്പെടാം. Network news, Karivellur.